കാഞ്ഞങ്ങാട് നഗരസഭ തരിശുരഹിത നഗരസഭ എന്ന പദ്ധതിയിലേക്ക് ചുവടുവയ്ക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയും കൃഷിഭവനും വിവിധ വകുപ്പുകളും കാർഷിക കർമ്മസേനയും ചേർന്ന് നടത്തുന്ന തരിശുരഹിത നഗരസഭ പച്ചക്കറി കൃഷി യജ്ഞത്തിന് തുടക്കമായി. 19-ാം വാർഡിലെ തരിശായി കിടന്ന 1.5 ഏക്കർ സ്ഥലത്ത് വിത്തിടൽ ചടങ്ങ് നടന്നു.
സംസ്ഥാന സർക്കാരിന്റെ പച്ചക്കറി കൃഷിയജ്ഞം, ഞങ്ങളും കൃഷിയിലേക്ക്, ഓണത്തിന് ഒരു മുറം പച്ചക്കറി തുടങ്ങിയ പദ്ധതികളുടെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ തരിശുരഹിത നഗരസഭ എന്ന പദ്ധതിയിലേക്ക് ചുവടുവയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നഗരസഭയും കൃഷിഭവനും വിവിധ വകുപ്പുകളും കാർഷിക കർമ്മസേനയും ചേർന്ന് തരിശ് രഹിത നഗരസഭ പച്ചക്കറി കൃഷിയജ്ഞത്തിന് തുടക്കം കുറിച്ചത്. 19-ാം വാർഡിലെ തരിശായി കിടന്ന 1.5 ഏക്കർ സ്ഥലത്ത് വിത്തിടൽ ചടങ്ങ് നടന്നു. നിരവധി ആളുകളുടെ പങ്കാളിത്തത്തിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് പച്ചക്കറി കൃഷിക്ക് ഇത്തവണ ഇവിടെ തുടക്കം കുറിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലം നമുക്കതിനായി ലഭ്യമായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. അപ്പോൾ എന്തായാലും നൂറുമേനി വിളവ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാർഷിക കർമ്മസേന അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നന്നായി നടത്തിയിട്ടുണ്ട്. കൃഷിഭവൻ്റെയും അതുപോലെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായം അതിനെല്ലാ തരത്തിലും ലഭ്യമാണ്. കേരളത്തിനകത്ത് വലിയൊരു മാറ്റം കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ, കുറച്ച് കാലങ്ങളായിട്ട് വലിയൊരു മാറ്റം കാർഷിക മേഖലയിൽ പ്രകടമാണ്. സർക്കാരിൻ്റെ പ്രോത്സാഹനം, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രോത്സാഹനം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പച്ചക്കറി ഉത്പാദനത്തിലും അരി ഉത്പാദനത്തിലും ഒക്കെ സ്വയം പര്യാപ്തത നേടുന്ന രൂപത്തിലേക്ക് കേരളത്തിനകത്ത് വലിയ ഉയർച്ചയുണ്ടായിട്ടുണ്ട്.
വികസന സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത അധ്യക്ഷത വഹിച്ചു. കൃഷി ഫീൽഡ് ഓഫീസർ എസ് രമേശ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി, കൗൺസിലർമാരായ ടി ബാലകൃഷ്ണൻ, സി രവീന്ദ്രൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ ടി രഞ്ജിത്ത്, വി ലതാകുമാരി, ആസ്മ വിഭാഗം ജീവനക്കാരായ എം ശ്രുതി, ടി കെ ശ്രീവിദ്യ, വെജിറ്റബിൾ വിഭാഗം ജീവനക്കാരി സരിത, പാടശേഖര സമിതി സെക്രട്ടറി പി സുശാന്ത്, കെ വി ദാമോദരൻ എന്നിവർ സംസാരിച്ചു. കാർഷിക കർമ്മസേന സെക്രട്ടറി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും കർമ്മസേനാ പ്രവർത്തകൻ ബാബു മടിക്കൈ നന്ദിയും പറഞ്ഞു. കുഞ്ഞുവീട്ടിൽ ഭാസ്കരനാണ് കൃഷി ചെയ്യാൻ ആവശ്യമായ സ്ഥലം വിട്ടു നൽകിയത്. News bureau, Kanhangad.